അല്ലേ? ഏറ്റവും കൂടുതൽ സത്യമായ അർത്ഥമുള്ളത് ദൈവവചനം.
അപ്പൊ നമ്മുടെ ഈ കോമൺ ലാംഗ്വേജുകൾ യൂസ് ചെയ്യുന്നത് തെറ്റാണെന്നാണോ പറയുന്നത്? കോമൺ ആയിട്ട് നമ്മൾ സംസാരിക്കുന്ന കാര്യങ്ങളുണ്ടല്ലോ, കൊളോക്കിയലായിട്ട് ചിലർ പറയും, ഇപ്പൊ യൂത്തൊക്കെ കുറേ പറയും അങ്ങടും ഇങ്ങടും, അങ്ങനത്തെ വാക്കുകൾ എങ്ങനെ ഒഴിവാക്കാം? അതിനെങ്ങനെ ഒരു ബോധ്യത്തിലേക്ക് വരാൻ പറ്റും? അതെനിക്കത് വേണ്ട എന്നുള്ളൊരു ബോധ്യത്തിലേക്ക് ഇപ്പോഴത്തെ യുവതലമുറയ്ക്ക് എങ്ങനെ വരാൻ പറ്റും?
ദൈവത്തിന്റെ വചനം സജീവവും ഊർജസ്വലവുമാണ്, ഇരുതല വാളിനേക്കാൾ മൂർച്ചയേറിയതും ചേതനയിലും ആത്മാവിലും സന്ധിബന്ധങ്ങളിലും മജ്ജയിലും തുളച്ചു കയറി ഹൃദയത്തിന്റെ വിചാരങ്ങളെയും നിയോഗങ്ങളെയും വിവേചിക്കുന്നതുമാണ്. ഓരോരുത്തർക്കും ഓരോ വിളിയുണ്ടല്ലോ. യെസ് ആണോ? അല്ലേ? ചിലർക്ക് ക്രിസ്ത്യാനിയാവാനുള്ള വിളി, ചിലർക്ക് ഒരു വൈദികനാവാനുള്ള വിളി, അല്ലെങ്കിൽ സന്യാസിനി ആവാനുള്ള വിളി, സന്യാസി ആവാനുള്ള വിളി. അപ്പോൾ വിളിക്കനുസൃതം നമ്മൾ ജീവിക്കണം. വിളിക്കനുസൃതമായ ഒരു സംസാരവും നമ്മിൽ നിന്ന് ദൈവവും മറ്റെല്ലാവരും പ്രതീക്ഷിക്കുന്നുണ്ട്.